അസ്സലാമു അലൈക്കും. ഞാൻ നൈസയുടെ ഫാദറാണ് നിഷാദ്. നൈസയുടെ ഓൺലൈൻ മദ്രസ ക്ലാസ് നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമുക്ക് ഈ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ പലർക്കുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം അത് എത്രമാത്രം പ്രാക്ടിക്കൽ ആകും, നമ്മൾ ഡയറക്റ്റ് ഒരു മദ്രസയിലൊക്കെ പോകുന്ന ആ ഒരു എഫക്ട് കിട്ടുമോ, അല്ലെങ്കിൽ അത് പഠിക്കാൻ പറ്റുമോ, അങ്ങനെ പല രീതിയിലുള്ള ടെൻഷൻസും ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നത് നല്ല ഒരു ഇമ്പ്രൂവ്മെന്റ് അതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഒരു 1 to 1 class ആണ്. ഗ്രൂപ്പ് ഇരുത്തിയിട്ട് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് അല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എഫക്റ്റീവാണ്. പിന്നെ മോൾക്കാണെങ്കിലും അങ്ങനെ ഒരു എന്താ പറയാ, അറ്റൻഡ് ചെയ്യാൻ പേടിയോ അല്ലെങ്കിൽ മടിയോ അങ്ങനെയില്ല. സാധാരണ അതെനിക്ക് തോന്നുന്നത് ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സിന് ആ ഒരു ഇതനുസരിച്ചിരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ ഒരു കാര്യങ്ങൾ. അപ്പം ഇവൾക്കാണെങ്കിൽ നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് ക്ലാസ് എടുക്കുന്ന അവർ ടീച്ചേഴ്സിന് വളരെ നല്ല ഒരു അഭിപ്രായം തന്നെയാണ്. അൽഹംദുലില്ലാ, നമ്മൾ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട് തീർച്ചയായിട്ടും. പിന്നെ ഒന്ന് രണ്ട് റെഫറൻസും കൂടെ എന്റെ സൈഡിൽ നിന്ന്, എന്റെ കസിൻസിന്റെ സൈഡിൽ നിന്ന് ഞാൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു തന്നെയാണ്. എന്തായാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, 100% സാറ്റിസ്ഫൈഡ് തന്നെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ കേട്ടോ.
هدي القرآن ينادينا يغسل.